റോസ് ഫാമിലി പ്രെയർ ഗ്രൂപ്പിൻ്റെ നമ്മുടെ കുഞ്ഞുങ്ങൾ എന്ന എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നാം ചിന്തിക്കുന്നത് തന്നെ തകർന്നു പോകുന്ന കുടുംബ ബന്ധങ്ങളെക്കുറിച്ചാണ്. ഒരു നല്ല കുടുംബം എന്ന് പറയുമ്പോൾ തന്നെ അപ്പൻ, അമ്മ, കുഞ്ഞുങ്ങൾ ഇങ്ങനെയാണല്ലോ. അപ്പോൾ തന്നെ ഒരു ഫാമിലി എന്നതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു ട്രാവലാണ് പ്രിയരെ, ഒരു യാത്രയിലാണ്. ആ യാത്രയുടെ നിയന്ത്രിതാവ് അല്ലെങ്കിൽ ആ യാത്രയെ നിയന്ത്രിച്ചു കൊണ്ടുപോകുന്ന ആ വാഹനത്തിൻ്റെ നിയന്ത്രിതാവ് ആ കുടുംബനാഥനാണ്. അപ്പോൾ തന്നെ ഒരു കാര്യം മനസ്സിലാക്കണം, ഈ വാഹനം എങ്ങും മറിയാനോ വീഴാനോ ഇടയാക്കാതെ നല്ല വഴിയിലൂടെ തന്നെയാണ് യാത്ര ചെയ്തു പോകുന്നത് എന്ന് പറഞ്ഞാൽ ഇതിനിടയിൽ ഈ കുടുംബനാഥന് ഒരുപാട് റെസ്പോൺസിബിലിറ്റീസ് ഉണ്ട്. ഭാര്യയെ നോക്കണം, കുഞ്ഞുങ്ങളെ നോക്കണം, കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസ മേഖല, കുടുംബത്തിൻ്റെ ഭദ്രത, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളാണ് കുടുംബനാഥന് ചിന്തിക്കുവാനായിട്ടും ഉള്ളത്. അപ്പോൾ തന്നെ ചെറിയ ചെറിയ വിഷയങ്ങളൊക്കെ വീട്ടിൽ ഉണ്ടാവും. എന്നാൽ ഭാര്യയാകട്ടെ ഭർത്താവാകട്ടെ ഉടൻ തന്നെ ചാടിക്കയറി ഒരൊറ്റ തീരുമാനത്തിലെത്തും, ഡൈവേഴ്സ് വേണം. മിക്ക കുടുംബങ്ങളിലും ചെറിയ ചെറിയ വിഷയങ്ങളായിരിക്കും ഉള്ളത്, ഡൈവേഴ്സിൻ്റെ വക്കിലാണ് നിൽക്കുന്നത്. അങ്ങനെയുള്ള സഹോദരങ്ങളുടെ ശ്രദ്ധയിലേക്കാണ് ഇന്നത്തെ ഈ മെസ്സേജ് ഞാൻ കൊണ്ടുവരുന്നത് തന്നെ. അപ്പോൾ ഈ ഡൈവേഴ്സിനെ കുറിച്ച് ചിന്തിക്കുന്ന പ്രിയപ്പെട്ടവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ കുഞ്ഞുങ്ങളെക്കുറിച്ച് നിങ്ങൾ ഒരു നിമിഷമെങ്കിലും ചിന്തിച്ച് നോക്കണം. മാതാപിതാക്കൾ നന്നായിരുന്നെങ്കിൽ മാത്രമേ, അവർ നല്ല രീതിയിൽ ജീവിച്ചെങ്കിൽ മാത്രമേ കുഞ്ഞുങ്ങൾക്ക് ഒരു നല്ല ഭാവി ഉണ്ടാവുകയുള്ളൂ. കുഞ്ഞുങ്ങളുടെ ഫ്യൂച്ചർ നമുക്ക് നല്ല നിലയിൽ കൊണ്ടുവരണമെങ്കിൽ മാതാപിതാക്കൾ സന്തോഷത്തോടെ സമാധാനത്തോടു കൂടി ജീവിക്കണം. അല്ലേ? മാതാവിനെ ഓർത്തിരിക്കുന്ന അല്ലെങ്കിൽ ഭാര്യയെ ഓർത്തിരിക്കുന്ന ഭർത്താവ്, ഭർത്താവിനെ ഓർത്തിരിക്കുന്ന ഭാര്യ ഇങ്ങനെ ദുഃഖിച്ചും പറഞ്ഞുമൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ ഓരോ ദിവസങ്ങൾ അങ്ങനെ കഴിച്ചു കൂട്ടിയാൽ ഈ കുഞ്ഞുങ്ങളുടെ ഭാവി ഏത് നിലയിലാകും? അപ്പം അതൊക്കെ നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അപ്പം ബാധിക്കപ്പെടുന്നത് കുഞ്ഞുങ്ങളാണ്. കുഞ്ഞുങ്ങൾക്ക് നല്ല ഒരു ആഹാരം സമയത്ത് കിട്ടത്തില്ല. അതുപോലെ തന്നെ വസ്ത്രം, നല്ല വസ്ത്രം ലഭിച്ചു എന്ന് വരികയില്ല, നല്ല എഡ്യൂക്കേഷൻ ഉണ്ടായി എന്ന് വരികയില്ല. എപ്പോഴും കുഞ്ഞുങ്ങൾ തനിച്ചാണെന്നുള്ള ഒരു ചിന്ത, ഭാരം ആ കുഞ്ഞുങ്ങളെ അലട്ടിക്കൊണ്ടേയിരിക്കും. മാത്രമല്ല സഹോദരങ്ങളെ, ഒരു കാര്യം കൂടെ, ഭവനത്തിൽ ദൈവിക സാന്നിധ്യമില്ല, ദൈവത്തിൻ്റെ സ്നേഹമില്ല. അതുകൊണ്ട് തന്നെ കുടുംബം ഏത് സമയത്തും വഴക്കും മല്ലും അങ്ങനെയൊക്കെയാണ്. വാക്കുകളും ഒക്കെ മോശമായ വാക്കുകളാണ് പലപ്പോഴും ഭവനത്തിനകത്തവർ ഉപയോഗിക്കാറുള്ളത്. ഇന്ന് ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നത്, കുടുംബത്തിനകത്തുള്ള സി അതായത് ഈ വഴക്കും മല്ലും ഒക്കെ ഉണ്ടാക്കുന്നത്, അല്ലെങ്കിൽ കുടുംബം ഒരു അസമാധാനത്തിലേക്ക് എത്തുവാൻ വേണ്ടി ഇതിന് പുറകിൽ പരിശ്രമിക്കുന്നത് സാത്താൻ്റെ പദ്ധതിയാണ്, പിശാചിൻ്റെ തന്ത്രമാണ്. കുടുംബത്തിൽ ചിത്രിപ്പുണ്ടാക്കുക, കുടുംബത്തെ നശിപ്പിക്കുക, തകർത്തെറിയുക. ഒരു സന്തോഷത്തോടു കൂടി ഇരിക്കുന്ന കുടുംബം സമാധാനമില്ലാത്തൊരവസ്ഥയിലേക്ക് വരിക. എപ്പോഴും കരച്ചിലും വിഴിച്ചിലും ഇതുപോലൊക്കെ മറ്റുള്ളവരോട് ഈ വേദനകളും ദുഃഖങ്ങളും പറയുന്ന ഒരു അനുഭവം. കാരണം എന്താണെന്നറിയാമോ സഹോദരങ്ങളെ? ഭവനത്തിൽ യേശുവിൻ്റെ സാന്നിധ്യം ഇല്ല. യേശു കർത്താവിൻ്റെ സാന്നിധ്യമുള്ള കുടുംബം ഏതു നേരവും പാട്ടുണ്ട്, പ്രാർത്ഥനയുണ്ട്. കുഞ്ഞുങ്ങൾ വരുമ്പോഴും പോകുമ്പോഴും ഒക്കെ ഒരു സന്തോഷം, ഒരു സമാധാനം. കുഞ്ഞുങ്ങൾക്ക് എന്താണ് നമ്മളിപ്പോൾ കൊടുക്കേണ്ടത്, നമുക്ക് അവർ വരുമ്പോഴത്തേക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്തു വെക്കണ്ടേ. വലിയ സന്തോഷത്തോടു കൂടിയാണ് കുഞ്ഞുങ്ങളെ ഭവനത്തിലേക്ക് കുഞ്ഞുങ്ങൾ വന്നു കഴിയുമ്പോൾ കുഞ്ഞുങ്ങളെ വരവേൽക്കുന്ന തന്നെ. അല്ലെങ്കിലോ ഭവനത്തിനകത്ത് എപ്പോഴും കരച്ചിലും ബഹളവും ശബ്ദങ്ങളും കോലാഹലമായ ഒരു അവസ്ഥയാണ്. അപ്പോൾ ഇത് സാത്താൻ കൊണ്ടുവരുന്ന അവൻ്റെ തന്ത്രമാണിത്. നല്ല കുടുംബ ബന്ധങ്ങളെ തകർത്തെറിയുക, നശിപ്പിച്ച് കളയുക, സമാധാനത്തെ പറിച്ചെടുക്കുക. ദൈവത്തിൻ്റെ വചനം പറയുന്നത് ദൈവം കൂട്ടിച്ചേർത്തതിനെ മനുഷ്യൻ വേർപിരിക്കുക എന്നത് നന്നല്ല. അപ്പോൾ തന്നെ എന്നെ ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുന്ന ദൈവമക്കളെ, യെശയ്യാ പ്രവചനം അമ്പത്തി അഞ്ചാം അധ്യായത്തിൻ്റെ ആറാമത്തെ വാക്യം ഇങ്ങനെ പറയുന്നു: യഹോവയെ കണ്ടെത്താവുന്ന സമയത്ത് അവനെ അന്വേഷിപ്പീൻ. പ്രിയരെ, കർത്താവിനെ നമ്മൾ അന്വേഷിക്കുമ്പോൾ, കർത്താവിനെ നമ്മൾ തേടുമ്പോൾ കർത്താവ് നമ്മുടെ അരികിലേക്ക് ഇറങ്ങി വരുന്ന ദൈവമാണ്. ഒരുപാട് ഉദാഹരണങ്ങൾ വചനത്തിലുണ്ട്. കർത്താവിനെ അന്വേഷിച്ച് വന്ന സക്കായിയുടെ അവസ്ഥ നമുക്കറിയാം. സക്കായി കാട്ടത്തി മരത്തിൻ മുകളിൽ കയറിയിരുന്നു ആരും അറിയാതെ. പക്ഷേ ആ സക്കായിയെ, സക്കായിയുടെ ഹൃദയത്തെ അറിയുന്ന ഒരു ദൈവം കാട്ടത്തി വൃക്ഷത്തിൻ്റെ അരികിൽ വന്നപ്പോൾ കർത്താവ് മുകളിലേക്ക് നോക്കി, സക്കായിയെ ബന്ധപ്പെട്ട് കീഴ് താഴെ ഇറങ്ങി വാ. അപ്പോൾ ആ സക്കായിയുടെ ഭവനത്തിലേക്കാണ് പോകുന്നത്. സക്കായി സക്കായിയോട് ഒരുമിച്ച് കഴിയാൻ കർത്താവ് ആഗ്രഹിക്കുന്നു. ഞാനൊരു കാര്യം കൂടെ ഓർമ്മിപ്പിച്ചാൽ അവസാനിപ്പിക്കട്ടെ. ഡൈവേഴ്സിൻ്റെ വക്കിലായിരിക്കുന്ന, ഡൈവേഴ്സ് മാത്രം ചിന്തിക്കുന്ന സഹോദരങ്ങളോട് പറയുവാനുള്ളത്, ഭാര്യയോട് സ്നേഹമായി ഇടപെടുക, ഭർത്താവിനോട് സ്നേഹമായി ഇടപെടുക, ഭർത്താവിനെ മാനിക്കുക, ആദരിക്കുക. സ്നേഹത്തിൻ്റെ വാക്കുകൾ മാത്രം സംസാരിക്കുമ്പോൾ പിശാചിന് അവിടെ ഒരു കാര്യം ചെയ്യാൻ കഴിയുകയില്ല. നല്ല കുടുംബ ബന്ധങ്ങളെ തകർത്ത് എറിയുവാൻ പിശാച് ശ്രമിക്കുന്നു. നമ്മളതിനെ വഴി കൊടുക്കരുത്. ഇനി മിക്ക കുടുംബങ്ങളിലും സാലറിയൊക്കെ വരുന്ന സമയമാകുമ്പോഴത്തേക്ക് വഴക്കായി മല്ലായി ഭയങ്കര ബഹളമാണ്.
സാലറി എത്രയാണെന്ന് എത്രയാണെന്ന് പോലും ചില വീട്ടിലുള്ളവരോട് പറയത്തില്ല. ഒരു വിശ്വസ്തത ഇല്ലാത്തതിൻ്റെ പേരിൽ വഴക്കും വല്ലതും ഉണ്ടാകുന്നു. ഞാൻ പറയട്ടെ, ഒരു മാസം ഭാര്യ, അതായത് നമ്മുടെ ബഡ്ജറ്റ് എന്താണ്, ഭാര്യയും ഭർത്താവും കൂടെ ഒരുമിച്ചിരുന്ന് ചി ആലോചിക്കുക. ഇന്ന് ഇപ്പോൾ നമുക്ക് വളരെ എമർജൻസിയിലുള്ള കാര്യങ്ങൾ ഏതൊക്കെയാണ്, എങ്ങനെ നമ്മൾ ചെലവഴിക്കാം, അങ്ങനെ എമൗണ്ട് രണ്ടുപേരും കൂടെ കൂടി ആലോചിച്ച് കണ്ട് ചെയ്യുമ്പോൾ ആ കുടുംബത്തിൽ സമാധാനം ഉണ്ടാവും, വഴക്കും വല്ലതും ഉണ്ടാകത്തില്ല. അപ്പോൾ നമ്മുടെ മറ്റു കാര്യങ്ങളിലും എല്ലാം ഒരു നീക്കുപോക്കുണ്ടാവും. സന്ധ്യ ആകുമ്പോൾ പ്രാർത്ഥിക്കണം, പാട്ട് പാടണം, പ്രാർത്ഥിക്കണം, വചനം വായിക്കണം, ധ്യാനിക്കണം. കുഞ്ഞുങ്ങൾ ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കുക. പ്രഭാതത്തിൽ അതേപോലെ തന്നെ ഉണർന്നിരുന്ന് രണ്ടും മൂന്നും പാട്ടൊക്കെ പാടി പുസ്തകം വായിച്ച് പ്രാർത്ഥിക്കുമ്പോൾ, എല്ലാവരും ഒരുമിക്കുമ്പോൾ എത്ര സന്തോഷമാണ്, കുടുംബം എത്ര മനോഹരമായി മാറും. അതുകൊണ്ട് നമുക്ക് കർത്താവിനെ കൺ അന്വേഷിക്കാം, കർത്താവിൻ്റെ മുഖം അന്വേഷിക്കാം. ഇന്ന് ആദ്യമായിട്ട് ഈ ഈ ശബ്ദം കേൾക്കുന്നവരാണെങ്കിൽ, ഈ വചനം കേൾക്കുന്നുവെങ്കിൽ, നിങ്ങളുടെ ഹൃദയത്തിൽ നിങ്ങൾ എത്രയോ വേദനകൾ നിങ്ങൾ ഫേസ് ചെയ്യുന്നൊരു വ്യക്തിയാവാം. ഒരുപാട് വേദനയോട് കടന്നു പോകുന്ന വ്യക്തിയെങ്കിൽ നിശ്ചയമായി നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. റോസ് ഫാമിലി എന്ന പ്രയർ ഗ്രൂപ്പിൽ പ്രാർത്ഥന വീരന്മാരുണ്ട്, പ്രാർത്ഥിക്കുന്ന സഹോദരിമാരുണ്ട്. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ വിഷയങ്ങൾ നിങ്ങൾക്ക് പറയാൻ കഴിയുന്നില്ല എങ്കിൽ നിങ്ങളുടെ നമ്പർ ഇടുക. എൻ്റെ ഈ വീഡിയോയ്ക്ക് നിങ്ങൾ കമൻറ്റ് ചെയ്യുമ്പോൾ നിങ്ങളുടെ നമ്പർ ഇട്ടാൽ നിശ്ചയമായും നിങ്ങളുടെ വിഷയങ്ങൾ ഏറ്റെടുത്ത് ഞങ്ങൾ പ്രാർത്ഥിക്കാൻ ഞങ്ങൾക്ക് മനസ്സുണ്ട്, ഞങ്ങൾ ഒരുക്കമുള്ളവരാണ്. കർത്താവ് ഈ വചനത്തിലൂടെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നമുക്ക് നല്ല കുടുംബത്തിന് വേണ്ടി, സമാധാനമുള്ള കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം. ദേശം അനുഗ്രഹിക്കപ്പെടട്ടെ, കുടുംബങ്ങൾ, വ്യക്തി ജീവിതങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ, നമ്മുടെ തലമുറ അനുഗ്രഹിക്കപ്പെടട്ടെ, കുഞ്ഞുങ്ങൾ അനുഗ്രഹവും സമാധാനമുള്ള കുഞ്ഞുങ്ങളായി വളരട്ടെ. ദൈവമായ കർത്താവ് എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. God bless you all.